എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്നാൽ ഫസ്റ്റ് മാച്ചാണ് ഒരു കുരിപ്പിറങ്ങിയിട്ട് അവനൊക്കെ തീ വെച്ച് കളിക്കുന്നു. എൻ്റെ മോൻ എന്നാൽ നോക്കറ പറഞ്ഞാൽ അടിച്ചു പിടിച്ചു. പക്ഷെ തീയിൽ ഞാൻ നോക്കായി പോയി. അവ കില്ലാടിയായിരുന്നു. ഓക്കെ, എന്തായാലും അതിൻ്റെ തീ കഴിഞ്ഞു. എന്തായാലും മറ്റേ രണ്ട് പേരൊക്കെ ഇറങ്ങി വിടുന്നു. എന്തുവാണ് അവസ്ഥ, എണ്ണിട്ടിട്ട് അവസ്ഥ നോക്കിയട്ടെ. ഓക്കെ, എന്തായാലും ടീമിനൊക്കെ ഓടി വന്ന് റിവൈവ് അടിച്ചു വിട്ടു. ഒരു കാര്യമില്ല, അമ്മ രണ്ടുപേരും കൂടി രക്ഷപ്പെട്ടു. എന്തായാലും മെഡിക്കറ്റില്ലാത്തതുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മെഡിക്കറ്റ് ഉണ്ടല്ലേ. അവസാനം എച്ച് പി ഒക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ട്രെയിൻ ഉണ്ട്. ആ ട്രെയിൻ ഓടിക്കാണ്ട് ഞാൻ വന്നിരിക്കുകയാണ്. എന്നാലും കുറച്ച് പഴയ മാച്ചാണ്, പഴയതല്ല കുറച്ചാ കുറച്ചല്ലായിട്ട് ട്രെയിൻ വന്ന് പോയിട്ട് ആ സമയത്ത് കളിച്ചൊരു മാച്ചാണ്. എന്തായാലും ഇവിടെ ആണെങ്കിൽ ട്രെയിൻ വിട്ടാണെങ്കിൽ ഇടിച്ച് തെറിപ്പിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ എങ്കിലും ഇങ്ങനെ അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി. പക്ഷേ നമ്മൾ വിടത്തിൽ എന്തായാലും ഞെക്കി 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 ഓ പൈസ പറ്റി നോക്കാം. പി സി പ്ലെയർ അതാണ് ഒറ്റ അടിക്ക് നോക്കാൻ വേണ്ടവനെ. ഒന്നാ അടിയാ എന്താന്ന്. ഓ ജീപ്പിൽ വന്നിട്ടാ വെറുതെ അല്ലാത്തപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, എന്തായാലും അവനടിച്ച് നോക്കിട്ടു. പക്ഷെ നമുക്ക് M four A one three ഉണ്ട്, പിന്നെന്നാ വേണ്ടേ. എന്നാലും ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. ഒരുത്തനും കൂടി ഉണ്ടോ ഡൗട്ടുണ്ട് സൈഡിൽ. ഓ സൈലൻസർ രണ്ടാമത്തെ തവണയാണോ കയറുന്നത് ഇതിനകത്ത്? സൈലൻസറൊക്കെ കിട്ടിയെന്നല്ലോ. മുമ്പ് ഒരുത്തനും കൂടിയും പറന്നിരുന്നു. അവൻ തന്നെയാണ് നോക്കുന്ന സമയത്ത് വേറെ ഒരു കുറിപ്പ് ഞെക്ക് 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 സമ്മില്ല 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 അയ്യോ ഞെക്ക് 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 ഓ കിട്ടുമായിരിക്കുമല്ലേ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് കില്ല് വരുമായിരിക്കും. വന്നോ, ഇവിടെ എത്തുന്നപ്പോൾ കില്ല് വന്നു. നേരെ അവിടെ നിന്ന് കില്ലൊക്കെ അടിച്ചു നേരെ പറന്നിറങ്ങി. ഇവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. ഇവിടെ ഒരു എനിമി ഉണ്ട്. എന്നാലും നമുക്കാണെങ്കിൽ റിവൈവ് കാണാൻ കിട്ടിയത്. ഇതുപോലെ നേരെ ഞെക്കി ഞെക്കി പണ്ടാരടക്കി. എന്തോ നട തുടക്കം മുതലേ ഇതാണല്ലോ. അവനും നോക്കാവും ഞാനും നോക്കാവും. ആ ക്യാരക്ടർ വിട്ടിട്ടാണ് കുരിപ്പ്. ഓക്കെ, അതോ മുകളിൽ എനിമി അടിച്ചതാണോ അറിയത്തില്ലേ. ഇതിലെന്തോ സംഭവിച്ചു. നേരെ വീണ്ടും പറന്നിറങ്ങി. ആ ഒരു ലൈഫ് തീർന്ന് കിട്ടി. എന്നാലും എൻ്റെ അകത്ത് പോയിട്ട് ഗുണമുണ്ട്. നാലോ ടീമേറ്റ് ഇല്ലേ? അത് ശരി, ഇവൻ തന്നെയായിരുന്നു അവൻ, അറിയത്തില്ലേ. എന്തായാലും കില്ല് കിട്ടിയില്ല പണ്ടാരം. ഇത് ഇവന്മാരാണ് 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 ഇവൻ ഇവനാണ് തോന്നുന്നു അടിച്ചത് തന്നെ. ഇവനും പറന്നിറങ്ങി. അപ്പോൾ ഇങ്ങ് ചോപ്പല്ലാണ്ടേ രണ്ടും ഉണ്ടോ? രണ്ട് പേരാണ് തോന്നുന്നു കേട്ടോ. അതന്നെ സംഭവം, അതന്നെ ആയിരിക്കും. എന്തായാലും ഇല്ല, അവൻ പറന്നിറങ്ങത്തില്ലല്ലേ, കില്ല് വന്നല്ലേ. അല്ല ഏ കില്ലി ആ ഓ എങ്ങനെയാലും വരുമല്ലേ കില്ലി. ആ കില്ല് വന്നാലും അവൻ പറന്നിറങ്ങുമല്ലോ, അങ്ങനെയാണല്ലേ. ഓക്കെ, എന്തായാലും അഞ്ച് കില്ലും കൂടി സെറ്റായി. അവസാനത്തെ കണ്ണിയാണ് അവനും കൂടി ചാമ്പി. പിന്നെയുള്ള സ്പൂഡർ നേരത്തെ അതേ പ്ലെയറിനെ ആ ട്രെയിനിൽ ഇരുന്ന സമയത്ത് കണ്ട പ്ലെയറാണെന്ന് തോന്നുന്നു. വീണ്ടും പി സിയും എന്നാലും ആര് കില്ലും കൂടിയും നൈസർ അടിച്ചിട്ട് ഒന്ന് അങ്ങോട്ടൊന്നും ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ പിന്നെ താഴത്തോടെ തുള്ളി ഓടണം. അവസാനം തുള്ളി മെഡിക്കൽ അടിച്ച് തുള്ളി മെഡിക്കൽ അടിച്ച് അങ്ങനെ ഇതിവിടെ എത്തി. വരുന്ന സമയത്താണ് നല്ല ഫൈറ്റ് ചെയ്യും. അവിടെ എന്തോ നടന്നുകൊണ്ടിരിക്കണം. നമ്മുടെ ടീമിനൊക്കെ അവിടെ ഒരുത്തനെ അടിച്ച് നോക്കിടുന്ന കണ്ടായിരുന്നു. അവനാണല്ലേ നോക്കായത്. ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല, ഗ്ലൂകൾ മാത്രമേ കാണുന്നുള്ളൂ. ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ഓടിയോ എന്ന് അറിയത്തില്ല. ജീപ്പൊക്കെ കത്തിച്ചാണുന്നുണ്ട്. രണ്ട് ഗ്ലൂ കാണുന്നുണ്ട്. മിക്ക രണ്ട് ടീംസ് തമ്മിൽ അടിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. നേരെ പോയി പോയി എന്തായാലും വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ്. അടിച്ച് നോക്കിട്ട് നോക്കിട്ടു. എൻ്റെ മോനെ ഞാൻ അവിടെ നോക്കിയതാണ് പോയിട്ട്. പക്ഷെ അവന്മാരെ കണ്ടില്ലല്ലോ. ചിലപ്പോൾ ഡെത്തായി വീണ്ടും റിവ്യൂ അടിച്ചിട്ട് ഒരു ലൂട്ട് അടിച്ചിട്ട് ഇറങ്ങിയതാണ് ഡൗട്ടുണ്ട്. കാരണം ടീമിൽ അവിടെ നിന്ന് ഫൈറ്റ് കണ്ട മേനെ ഒന്ന് കയറി നോക്കിയിട്ട് വന്നായിരുന്നു. പക്ഷേ ഇനിമൊന്നും ഇല്ലായിരുന്നു. അറിയത്തില്ല എന്നാ സംഭവം എന്ന്. മുമ്പ് ഈശ്വരാ ഈ തീ കാരണം പണ്ടാടങ്ങില്ലെങ്കിൽ ലെവൽ ഫോർ ജസ്റ്റിൽ നിൽക്കുന്നു. ഒരു മെഡിക്കറ്റും കൂടി ഒരു അയ്യോ അയ്യോ അവിടെ വെസ്റ്റ് എടാ പോയി, വെസ്റ്റ് പോയി. ഇനിയൊന്നും ചിന്തിക്കാനൊന്നുമില്ലല്ലോ, ഇനിയൊന്നും പറയല്ലേ. എല്ലാം കൂടി തീവിടുന്നു, ഒന്നൊന്നല്ല രണ്ടും മൂന്നും നാ എടി എന്തുവാടാ, ഒന്ന് കഴിയുമ്പോഴേക്ക് അടുത്ത് വിടുന്നു, അവസാനം എല്ലാം തീർന്നു, പറയാനൊന്നുമില്ല. നേരത്തെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇതിലൊരു പ്രതീക്ഷയുണ്ട്, കാരണം നല്ല നല്ല കിടിലം കാലത്തെ ഗണ്ണൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും എസ് വി ഡി ഉണ്ട്, നമ്മൾ എം പി ഫോർട്ടി ഉണ്ട്, സൂപ്പർ ഐറ്റം അല്ല, സൂപ്പർ ഐറ്റം. എന്തായാലും നോക്കുന്ന സമയം നല്ല ഫൈറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണം. നല്ല വയ്യൊന്നും കിട്ടിയില്ല, ആക്കെ എനിമിക്ക് കിട്ടത്തുള്ളൂ, നമുക്കൊന്നും കിട്ടത്തില്ല. എന്നാലും ഇവിടെ ഒരു എനിമിണ്ട് നേരെ അടിച്ചിട്ട് പീരല പിരുത്തങ്ങനെ അവനെ ഞെക്കിയിട്ട് അവനെ പിരുക്കരിടും, അവനെങ്ങനെ നോക്കിട്ടും സെറ്റായിരുന്നു. ഫുൾ സ്കോഡുണ്ട്, പിന്നല്ല തുരുത്തി മരത്തെ അടിച്ചായിരുന്നു. ഒരുത്തിനും കൂടെ ഉണ്ട്, അവൻ മിക്കവാറും റിവ അടിക്കേണ്ടി പോയിട്ടുണ്ട്. അന്നേരം തപ്പയും കണ്ടില്ല, അവനവിടെ പോയി നിരത്തില്ല. എന്നാലും അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് ഇതിൻ്റെ മുകളിലൊരു എനിമിയുണ്ട്, അവനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓ ബൈ സാബ്, അവനാണെങ്കിൽ നല്ല നൈസായിട്ട് ഞെക്കുന്നുണ്ട് ബാക്കിൽ നിന്ന്. ഇതേ നിൽക്കുന്നു ആ കുരിപ്പുണ്ട്, ആ ക്യാരക്ടർ വെച്ച് കളിയോട് കളിയാണ്. നേരത്തെ ഇതേപോലെ രക്ഷപ്പെട്ടത്. എവിടെയാ പോയ അറിയത്തില്ല. എന്നാലും വീണ്ടും നോക്കും, നിൽക്കുന്നു നിൽക്കുന്നു. ഒരു ഞെക്കടാ, ഒരൊറ്റ അടിയടാ, അപ്പേക്ക് എസ്കേപ്പ് ആയി കുരിപ്പ്. എവിടെയാണോ ആ സാധനം വെച്ചിട്ട് വന്നിനി, എങ്ങോട്ടാ പോയെന്ന് തന്നെ അറിയത്തില്ല. പിന്നാലെ പോയി ഇങ്ങനെ തലയടിച്ച് വിളിക്കുമോ അറിയത്തില്ല. എന്തായാലും അകത്തുണ്ടോ നോക്കി അവനെ കാണുന്നില്ല, അവൻ ഇവിടെ പോയി തന്നെ അറിയത്തില്ല, അവനെ വിട്ടു. നോക്കുന്ന സമയത്ത് ഒരു ദിവസം ഡ്രോപ്പ് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ഞെക്കി ഞെക്കി രണ്ടേ മൂന്നോ ഞെക്കി എസ് വി ഡി ആണോ കഴിഞ്ഞു അവൻ. എന്തായാലും അവൻ്റെ അടുത്ത് ലൂട്ടൊന്നും അടിക്കാനൊന്നുമില്ല, കാരണം ലെവൽ ഫോർ വെസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ലല്ലോ. ഓക്കെ, എന്തായാലും ഇവിടെ വന്നു. ഇവിടെ ആണെങ്കിൽ ഒരുത്താണ് റേഞ്ച് ഇല്ല, എന്തായാലും അത് നമുക്ക് കിട്ടി. അവനും കൂടി കില്ലെടുത്തു, സെറ്റായിരുന്നു. ഇവിടെ ആണെങ്കിൽ ലൈറ്റ് വെച്ച് കളിക്കണോ എന്നറിയത്തില്ല. ഓക്കെ, എന്തായാലും ആ ടോക്കൺ വെച്ചിട്ട് തന്നെ കേട്ടോ. ആ ലൈറ്റ് മുമ്പ് ലൈറ്റ് വെച്ച് ഗെയിം കളിച്ചിട്ടാണ് നമുക്ക് ടോക്കൺ കിട്ടിയിട്ട് എസ് പി ഒക്കെ എടുത്ത് ലെവൽ ഫോർ വെസ്റ്റ് എടുത്ത്. കാരണം അവിടുന്ന് കളിക്കുക, നേരെ താഴെ പോവുക, ആ പെട്ടി ഉറക്കുക, ലെവൽ ഫോർ വെസ്റ്റ് എടുക്കുക. സൂപ്പറാണ്, കാരണം ആയിരം ടോക്കണൊക്കെ സൂപ്പറായിട്ട് കിട്ടും. ഇറങ്ങുമ്പോൾ തന്നെ ആ രണ്ട് പീക്കിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് സ്ഥലത്ത് പോയി തന്നെ നാനൂറ് ടോക്കൺ അവിടെ നിന്നും കിട്ടും. പിന്നെ താഴെ വന്നിട്ട് ആ ഒരു ലൈറ്റും കൂടി കളിച്ചാൽ അടിപൊളി, പിന്നല്ല സൂപ്പറാണ്. പെട്ടി ഉറക്കുക, ലെവൽ ഫോർ വെസ്റ്റും സൈലൻസറും എല്ലാ തേങ്ങയും മാടി അടിച്ചോട്ടാ. നമ്മൾ ട്രെയിൻ പോലല്ല, ട്രെയിനിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്, കയറണം, അതിൻ്റെ അടിയിൽ വേറണം, വാങ്ങണം. അത് മാത്രമല്ല വാങ്ങിയവന്മാരൊക്കെ പീക്കിനെ മണ്ടക്കിറങ്ങും, വേറെ സ്ഥലത്തിറങ്ങും. എൻ്റെ അമ്മേ എത്ര പാടാന്നറിയോ ഒരു കളി ബുയടിക്കാണ്ട്. അത് പോയതോടെ കുറച്ച് സമാധാനമുണ്ട്. ഇത് അത്ര വലിയ പ്രശ്നമില്ല ഈ ഒരു ഈ ഒരു ഗെയിം, ഈ ഒരു ഇവൻറ്റ് അടിപൊളി. എന്തായാലും നൈസ് സീരീസ് ആണ്, ഇതിനെ പറയാനൊന്നുമില്ല. എന്തായാലും പ്രൊമോഷൻ അല്ലേ, ഓക്കെ. എന്തായാലും എന്ത് കൊടുക്കുന്നുണ്ടോ എന്തോ ഗ്രീന് ഗ്രീൻ ഇവർക്കല്ലേ, ഛേ അവന്മാർ ഇവൻ ഇവന്മാർക്ക് നല്ല പൈസ വാങ്ങുന്നുണ്ടാവല്ലേ. വെബ് സീരീസ് ആയിട്ട് കാര്യമില്ല, എത്ര പേര് കാണുന്നതല്ലേ, നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാകും. എന്നാലും നമുക്കൊരു സാധനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തരാറൊന്നും തന്നില്ല കാലമാടന്മാർ. അടിപൊളി. എന്തായാലും നോക്കി നോക്കി നോക്കിക്കൊണ്ടിരിക്കും. അയ്യോ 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 അടിച്ചയ്യോ, ഏയ് ഏയ് എടാ ഇവിടെ പണ്ടാടൊക്കെ അവിടെ എന്ത് ബാക്ക് അടിച്ച് എന്തിനാ അതിൽ അപ്പം തന്നെ ഞെക്കിക്കൊല്ലായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അടിപൊളി. എന്നാലും മൂന്ന് കില്ലും കൂടി തൂത്തേരി. വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്, കില്ലൊന്നും ഇല്ല. അത് ഒരുത്തനെ കൊല്ലാൻ എത്ര സമയമാണ്. അവനാണ് ലെവൽ ഫോർ വെസ്റ്റേൺ തോന്നുന്നു, മുപ്പതൊക്കെ വെച്ച് പോകുന്നു. അതേത് കാലം പാടാൻ നോക്കാം. എന്തായാലും ഈ കുരിപ്പിനെ കൊന്നിട്ടുണ്ടെങ്കിൽ തുള്ളി ഇറങ്ങരുതാ. അവൻ ചത്തിന് അവൻ ചത്തിന് എന്തായാലും താഴെ വീണാലും ചാവും. കാരണം എൻ്റെ ഡാമേജ് എടുത്തോണ്ട് ഏകദേശം അവന് സർവേ വേണ്ടി പറ്റൂല എന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ അയ്യോ വണ്ടി കൂടി ഈശ്വരൻ എന്നെ കാണല്ലേ, അയ്യോ എന്നെ കണ്ടു, അയ്യോ എന്നെ ഞെക്കി ഞെക്കി ഇറങ്ങരുത് ഇറങ്ങരുത് ഇറങ്ങി. ഡബിൾ ബക്കർ പണി പാളിയിട്ടാ മോനെ. ഡബിൾ ബക്കർ ആ thanks, എൻ്റെ അമ്മ രക്ഷപ്പെട്ടു. കാലമാടൻ ഗണ്ടും പിടിച്ച് വന്നെങ്കിലും ട്രക്ക് എന്നിട്ട് രക്ഷപ്പെടുത്തി. Thanks ആ മുത്തേ. എടാ കയറി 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 വാ കയറി. എൻ്റെ മോൻ അവൻ ആരും ട്രക്കും കൊണ്ട് വന്നില്ലേ മിക്കവാറും ആ സൈഡിൽ തന്നെ എന്നെ ഞെക്കിക്കൊന്നുണ്ടാവും. കാരണം താഴത്തോട്ടൊന്നും ഇറങ്ങാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിപൊളി രക്ഷപ്പെടും. കാരണം ഗ്ലൂളൊക്കെ ഏകദേശം അവിടെ തന്നെ ഇട്ട് തീരും. ആ ഡബിൾ വെക്ടറിനടുത്ത് അടിപൊളി രക്ഷപ്പെട്ടു. എൻ്റെ മോൻ ഇന്നോ ലക്ക് നോക്കട്ടെ. ഈ മാച്ച് ബുയി അടിച്ചിട്ട് ഫുൾ ക്രെഡിറ്റ് ഈ ട്രക്ക് കൊണ്ട് തന്നോനെ. അടിപൊളി അടിപൊളി രക്ഷപ്പെട്ടു. എന്നാലും ഇവിടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഡബിൾ വെക്ടറിനൊക്കെ ഒന്നൊന്നും അറിയത്തില്ല, എവിടെയാണ് കാണുന്നില്ല. ഇത് നിൽക്കും ഇത് നിൽക്കും ഇത് നിൽക്കും ഇത് നിൽക്കും നിൽക്കും നിൽക്ക. I I എൻ്റെ മോനെ രണ്ടുപേരുണ്ട്. എന്നാലും തീം വിട്ടു നമ്മളെ മിനിസ്കയർ എന്തൊക്കെ വിട്ടു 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 പിന്നെ അവന് നല്ല പി സി പി സി അണ്ണാച്ചി പി സി അടിക്കടിക്കടിക്കോൻ അടിക്കടിക്കടിക്കയ്യോ പെണ്ണിനെ കൊന്നില്ല റിവ അടിച്ചു വിടല്ലോ ഈശ്വരാ. ആ പെണ്ണിനെ കൊല്ലേ പെണ്ണിനെ കൊല്ലിയും കള്ളപ്പന്നി പെണ്ണ്. എന്തായാലും ഓനെ നോക്കട്ടോ, അടിപൊളിയടാ. കൊല്ലി കൊല്ലി കൊല്ലാതെ വിടടാ. അപ്പം തന്നെ ഗ്ലൂ ആയിട്ടിട്ട് റിവ അടിച്ചളിയും. ഇത് അവനും കൂടെ അവനും കൂടെ അവനും കൂടെ അവനും കൂടെ അവനും കൂടെ കൂടെ നിൽക്ക് എൻ്റെ മോനെ ഞെക്കി ഞാൻ ചാവുന്ന മറ്റേ സാധനമൊക്കെ വിട്ടേ രക്ഷപ്പെടും. ഏ പോയി പോയി അവൻ പോയി. നീ കാണത്തില്ല. ഇനി എങ്ങനെ വരുന്നു എപ്പോൾ വരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് നിൽക്കുന്നു നമ്മൾ ടീമേറ്റാ ടീമേറ്റാടാ അവനാണോ? അല്ല ടീമേറ്റല്ല. പിന്നെ ഞെക്കി ഞെക്ക് എൻ്റെ മോനെ ട്രക്ക് തന്നവനെ താങ്ക്സ്ടാ, വേറെ ലെവലി. നിങ്ങൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. മിനിച്ചണെങ്കിൽ തേക്ക് കൊടുക്കുന്ന ഒന്ന് ഫോളോ ഒക്കെ. Okay friends, bye.